എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് തരണം, പിന്നീട് ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പ് കൂടി തന്നേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും, അതായത് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന എല്ലാവർക്കും അറിയാം യുക്തിവാദിയായിട്ടുള്ള ആരിഫ് ഹുസൈനെ പറ്റിയിട്ട്. അപ്പോൾ പുള്ളിക്കാരനാണെങ്കിൽ ശരിക്കും എനിക്ക് തോന്നുന്നു മതം വിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നു. അപ്പോൾ അദ്ദേഹത്തെ കുറിച്ചിട്ട് ഇപ്പോൾ ഒരു വിവാദം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ സ്പർദ്ധയുണ്ടാക്കുന്ന വിധത്തിൽ നമസ്കാരത്തിന് തൊട്ട് മുമ്പുള്ള ബാങ്ക് വിളിയെ അധിക്ഷേപിച്ചതായിട്ട് പറഞ്ഞിട്ടാണ് ഇദ്ദേഹത്തിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ കാരണം എന്തെന്ന് വെച്ചാൽ, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് നടപടിയൊന്നും ഉണ്ടാകാത്തതിനെ തുടർന്നിട്ടാണ് ഹൈക്കോടതിയിൽ ഹർജി കൊടുക്കാനുണ്ടായ സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഇതേക്കുറിച്ചിട്ട് അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, അത് നമുക്ക് കേട്ടിട്ട് വരാം.
വിചാരിച്ചിട്ട്.
എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം.
അപ്പോൾ ഏതായാലും ഇനി ബാങ്ക് വിളിയുടെ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഈ ബാങ്ക് വിളിയാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ അത് എന്താണെന്ന് നമുക്ക് അറിയണല്ലോ.
വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ
അപ്പോൾ നമുക്ക് നമ്മൾ ബാങ്ക് വിളി ഒന്ന് കേട്ട് കളയാം ആദ്യം. അതല്ല അതിൻ്റെ ഒരു ഇത് തുടക്കത്തിൽ ഒരു വഴിക്ക് പോകുമ്പോൾ അതല്ലേ അതിൻ്റെ ഒരു കീഴ്വഴക്കം എന്ന് പറയുന്നു.
ആളുകളൊക്കെ ചെയ്തേക്കണേ. തന്നെ ലൈക്ക്
നമുക്ക് ബാങ്കുലിയാണ് കേട്ട് കളയാം. ബാങ്കുവിളി വെച്ച്, അതും പാരഡി ബാങ്ക് വെച്ച് ഡാൻസ് കളിച്ചതിന് യുവതി അറസ്റ്റിൽ എന്ന് പറഞ്ഞ് നടക്കും. പിന്നെ പേടിക്കണ്ട, ഇത് പർദ്ദയിട്ട് കളിക്കണ കാരണം ആരും ഒരു പിടിയില്ല. പർദ്ദ കൊണ്ട് അങ്ങനെ ചില ഗുണങ്ങളുണ്ട് കേട്ടോ. ഇപ്പോഴാണ് അത് മനസ്സിലാവുന്നത്. നമുക്ക് ഓരോരോ വരികളായിട്ട് നമുക്ക് കേട്ടു പോകണം. വളരെ മഹത്തമായ ചില വളരെ വലിയ അർത്ഥങ്ങൾ ഉള്ള അർത്ഥതലങ്ങളുള്ള ഒരു സാധനമാണ് നമ്മൾ കേട്ടത്. ഡിങ്ക ബാങ്ക് എന്ന് നമ്മൾ വിളിക്കും. ഈ ഡിങ്ക ബാങ്കിനെ അവഹേളിച്ചുകൊണ്ടാണ് ഇവിടുത്തെ ബാങ്ക് മുസ്ലിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് തിരിച്ചൊരു കേസ് കൊടുക്കണം, അതാണ് ഞാൻ പറയാം. ഡിങ്ക ബാങ്കിനെ അവഹേളിച്ചുകൊണ്ട് നമുക്കൊരു കേസ് കൊടുത്താൽ എങ്ങനെ ഇരിക്കും?
വിവാദം
ഇതാണ് ഞാൻ നമ്മളെ വക്കീലിനോട് ഒന്ന് സംസാരിക്കാനിരിക്കുകയാണ്. നോക്കട്ടെ, എന്തായാലും അതായിരിക്കും നമുക്ക് ചെയ്യാനുള്ളത്. പോട്ടെ, എന്തായാലും മതസ്പർദ്ധ അതാണല്ലോ നമ്മൾ ഇതിനകത്ത് ഒന്ന് പരിശോധിക്കേണ്ടത്. പോലീസിൽ അതിന് മുന്നേ ഈ കാര്യം ഒന്ന് പറയാം. അതായത് നമ്മൾ 295A 153 എന്നൊക്കെ പറയുന്ന സെക്ഷൻ ഇതൊക്കെയായിരുന്നു ഇവിടെ മുന്നേ ഉണ്ടായിരുന്നത് നമ്മുടെ IPCയിൽ ഉണ്ടായിരുന്ന സമയത്ത്. പിന്നെ അതിപ്പോൾ നമ്മുടെ പുതിയ ഈ BNS ഭാരതീയ ന്യായ സംഹിത വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഇപ്പോൾ പുതിയ രീതിയിലാണ് അത് നിലനിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യത്യാസമുണ്ട് ഈ ഒരു മാറ്റത്തിൽ. ആ വ്യത്യാസം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ ഉണ്ടായിരുന്ന IPCയുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് FIR ഇടുക എന്ന് പറയുന്നത് കുറേ കൂടി എളുപ്പമായിരുന്നു ഈ തരം കേസുകളിൽ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ഇത് കൊടുത്തു കഴിയുമ്പോൾ പോലീസുകാർക്ക് ഒരു ഇനീഷ്യൽ അന്വേഷണം നടത്തിയിട്ട് അവരിപ്പോൾ ചിലപ്പോൾ ഈ ഡിങ്ക ബാങ്ക് കേട്ടാണ്. ആ കേൾക്കുന്ന കൂട്ടത്തിൽ ഇത് ബാങ്ക് അറിയുന്ന വല്ല സുലൈമാനോ വല്ല അബൂബക്കറൊക്കെ ഉണ്ടാവുമല്ലോ, അവർ വിളിക്കും, മോനെ ഒന്ന് വായിത്തൊന്ന് കേക്ക്, SI വിളിക്കുന്നു, അല്ലെങ്കിൽ അവിടുത്തെ CI വിളിക്കുന്നു, എന്നിട്ട് ഇതൊന്ന് കേൾപ്പിച്ച് കൊടുക്കണം. ഇതെന്താ ഈ ചങ്ങായി പറയുന്നത്, ഈ arif hussain theruvath എന്തായി പറയുന്നത്, ഇതിന്റെ അർത്ഥം ഒന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് ഇങ്ങനെ അയാളെ വിളിക്കുന്നു. എന്നിട്ട് അത് കേൾപ്പിക്കുകയാണ്. അപ്പോൾ കേൾപ്പിക്കുന്ന സമയത്ത് പരാതിക്കാരൻ കൊടുത്തിരിക്കുന്നത് എന്താണ്? അവഹേളിച്ചു മതസ്പർദ്ധ ഉണ്ടാക്കുന്നു എന്നൊക്കെയാണ്. ഓക്കെ, അവഹേളിക്കുകയും മതസ്പർദ്ധ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഡിങ്ക ബാങ്ക് നമുക്കൊന്ന് കേട്ട് കളയാം എന്ന് ആ പോലീസുകാരൊന്ന് തീരുമാനിക്കണം വിചാരിക്കാം. എന്നിട്ട് ആ പോലീസുകാർ ഈ സാധനം ഒന്ന് പ്ലേ ചെയ്യണമെന്ന് വിചാരിക്കാം. ഞാൻ പറയുന്നു, അത് കേട്ട് കഴിഞ്ഞാൽ ഏത് കൊലകൊമ്പൻ ജിഹാദി പോലീസാണെങ്കിലും ശരി, അയാൾ ഈ ബാങ്ക് കേട്ട് കഴിയുമ്പോൾ ഇത് കൊള്ളാലോ ബാങ്ക്, ഇങ്ങനെയായിരുന്നു നമ്മുടെ മുസ്ലിങ്ങളുടെ ബാങ്ക് എന്നുണ്ടായിരുന്നെങ്കിൽ എന്ത് നന്നായേനെ എന്നല്ലേ പറയുള്ളൂ. സത്യത്തിൽ അങ്ങനെയല്ലേ പറയേണ്ട കാര്യമുള്ളൂ. അല്ലാതെ ഇതൊക്കെ കണ്ടിട്ട് ചൊറിഞ്ഞു പൊട്ടണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഈ കുരു എന്നൊക്കെ പറഞ്ഞാൽ എന്ത് ജാതി കുരുവായിരിക്കുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പം നിയാസിന്റെ കുരു നമുക്കറിയാം, അത് പുള്ളിക്ക് ഇസ്ലാമിനെ വിമർശിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം പറയാനില്ലാതെ വന്നപ്പോൾ നമ്മളൊരു വോട്ടിന് ഒരു സാധനം ഇട്ടു. എന്താണ് ഇട്ടത്? നിങ്ങൾക്ക് ഏത് മതവിമർശനം കേൾക്കുമ്പോഴാണ് കൂടുതൽ കുരു പൊട്ടുന്നത് എന്നത് അറിയാൻ വേണ്ടിയിട്ടൊരു സർവേ. അതിന്റെ ഭാഗമായിട്ട് മൂന്ന് ഓപ്ഷൻസ് നമ്മൾ കൊടുത്തു. അതായത് യേശു ക്രിസ്തുവിനെ കുറിച്ചൊരു സാധനം, മുഹമ്മദ് നബിയെ കുറിച്ചൊരു സാധനം, പിന്നെ ഹിന്ദു മതത്തിനെ കുറിച്ചൊരു സാധനം. ഈ മൂന്ന് സാധനം, ഹിന്ദു മതം ഉണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും രണ്ട് സാധനമാണ് ഇട്ടെന്നാണ് എൻ്റെ ഓർമ്മ.
ഓക്കെ, രണ്ട് ഉസ്താദുമാരുടെ സ്റ്റേറ്റ്മെന്റ്സ്. ഓക്കെ, ഒന്ന് നമ്മളുടെ നുപൂർ ശർമ്മ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, പിന്നെ ഒന്ന് എന്താണ് ഏതൊരു ഹക്കീമി, ഏതൊരു ചങ്ങാതി പുള്ളി പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്, എന്താണ് പിഴച്ചു പറ്റ യേശു എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് പുള്ളി വെച്ചു. അപ്പോൾ ഈ രണ്ട് സ്റ്റേറ്റ്മെന്റ് കേൾക്കുമ്പോൾ ഇതിൽ ഏത് കേൾക്കുമ്പോഴാണ് വിശ്വാസികൾക്ക് കുരു പൊട്ടുന്നത് എന്ന് ചോദിച്ചിട്ട് ഞാനിട്ട്, അതായത് തേർഡ് പാർട്ടി റിപ്പോർട്ടിംഗ് ആണ് ഈ സാധനം ഇട്ടത്. ഇത് വെച്ചിട്ട് വോട്ടിംഗിന് ഇട്ടപ്പോൾ ഇത് ഈ പറയുന്ന കുരുക്കൾക്ക് മനസ്സിലാവുന്നില്ല, ജിഹാദി കുരുക്കൾ അപ്പം തന്നെ പൊട്ടി. എന്നിട്ട് അവർ നേരെ അപ്പോൾ ഇസ്ലാമിനെ വിമർശിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അവർ ക്രിസ്ത്യാനിറ്റിയെ വിമർശിച്ചു എന്ന് പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അവർക്ക് കുരു പൊട്ടി. എന്നാൽ ക്രിസ്ത്യാനികളാരും കേസ് കൊടുത്തില്ല. അതാണ് ഏറ്റവും വലിയ തമാശ. അപ്പോൾ ക്രിസ്ത്യാനികൾക്ക് കുരു പൊട്ടിയിട്ടുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങൾ പെട്ടിട്ടുള്ള ഈ ജിഹാദി കുരുക്കൾ അവിടെ നമ്മളെ കൂട്ടാൻ വേണ്ടി കേസ് കൊടുത്തു. ഇന്നിപ്പോൾ അവർ അവിടെ കിടന്ന് എഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ രാജ്യത്ത് അങ്ങനെ മതനിന്ദ എന്ന് പറഞ്ഞിട്ട് ശിക്ഷിച്ചതിന്റെ ഒരു ചരിത്രമില്ല. നിങ്ങൾക്ക് ഇങ്ങനെ അന്നം മുട്ടിക്കാനൊക്കെ വരും. എൻ്റെ ഒരു ഫോൺ അവിടെയാണ് ഇരിക്കുന്നത്, എൻ്റെ പഴയ ഫോൺ ഐഫോൺ അതവിടെ ഇരിക്കുകയാണ്. അതിപ്പോൾ എന്തായാവോ, എന്തായാലും ഇങ്ങനെയൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത്. അതല്ലാതെ നമ്മൾ ഈ പറയുന്ന ഈ ഒരു സാധനത്തിന്റെ പേരിൽ നിങ്ങൾക്കൊരു കാരണം നമ്മൾ പറയുന്നതിനെ കുറിച്ച് നമുക്ക് കൃത്യമായ ബോധ്യമുണ്ട്. നമ്മൾ പറയുന്നു freedom of expression, free speech എന്ന് പറയുന്നതിൽ അതിനെ നിങ്ങൾ ഉയർത്തി വെക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഫ്രീഡം ടു ഒഫൻഡ് അതും കൂടി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം മാത്രം പറയുക എന്നുള്ളത് വരുമ്പോൾ there is no free speech there. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറയാനുള്ളൊരു ഫ്രീഡം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വിഷമം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സാധനം പറഞ്ഞു കഴിയുമ്പോൾ അൺലെസ് അതൊരു എന്തെങ്കിലും ഒരു കൊല്ലട ചവിട്ടട എന്നൊക്കെ പറയുന്ന പോലെയുള്ള സാധനങ്ങൾ അല്ലാതിരിക്കുക. അതായത് നോ ഹേറ്റ്, നോ വയലൻസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇതൊന്നുമല്ല നമ്മൾ പറയുന്നത്. ഉള്ള കാര്യങ്ങൾ നമ്മൾ പറയാം. അറബിയിലുള്ളത് മലയാളത്തിൽ പറയുമ്പോൾ നിങ്ങൾക്ക് എന്തിനാ പൊള്ളുന്നത് എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. നമുക്കിപ്പോൾ കോടതി പോയിട്ട് ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. ഏതായാലും നമ്മളവിടെ കാര്യങ്ങൾ ഡീൽ ചെയ്തോളൂ, അത് വിഷയമുള്ള കാര്യമില്ല. ചിലപ്പോൾ ഫണ്ട് വേണ്ടി വരും, അപ്പോൾ ഞാൻ പിരിവായിട്ട് വരാം, അപ്പോൾ നിങ്ങൾ ബക്കറ്റിലിട്ട് തന്നാൽ മതി, <laughs> അത് നമുക്ക് വേറെ ചെയ്യാം.
ഈ വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ ആധികാരികമായിട്ട് പറയാനുള്ള അർഹത എപ്പോഴും നമുക്ക് അറിയാം, ഈ ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് തന്നെയാണുള്ളത്. പക്ഷേ എന്നാൽ പോലും എനിക്കിതിനകത്ത് പറയാനുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ, അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലായാലും പാരഡി ഗാനങ്ങളൊക്കെ വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ ആ ഒരു പാരഡി ഗാനം നമ്മൾ ചെയ്യുന്ന സമയത്തും എന്തിനെ കുറിച്ചിട്ടാണ് നമ്മൾ പാരഡി ഗാനം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏതിനെ കുറിച്ചിട്ടാണ്, ആരെ കുറിച്ചിട്ടാണ് എന്നൊരു ബോധം നമുക്ക് ഉണ്ടാവേണ്ടത് ആവശ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ചിലപ്പോൾ ദൈവവിശ്വാസി ആയിരിക്കാം, അല്ലായിരിക്കാം. നമ്മൾക്ക് വിശ്വാസമില്ല എന്ന് കരുതിയിട്ട് മറ്റുള്ളവരുടെ വിശ്വാസത്തിനെ നമ്മൾക്ക് മായം കലർത്തേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും അദ്ദേഹം പറയുന്ന ബാക്കി കാര്യം കൂടി കേട്ടിട്ട് വരാം.
ഈ ന്യായസംഹിത വന്നു കഴിഞ്ഞപ്പോൾ ഒരു പ്രധാന മാറ്റം എന്ന് പറയുന്നത് പോലീസുകാർക്ക് തന്നെ അവരുടെ ഒരു ആ ഒരു ഘട്ടത്തിൽ തന്നെ ഇതിനൊരു പ്രാഥമിക അന്വേഷണം നടത്തിയിട്ട് ഇത് FIR ഇടേണ്ടതുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് മതി ബാക്കി കാര്യങ്ങളൊക്കെ കിടക്കുക എന്ന് പറയുന്ന ഒരു സാധ്യത ഇവിടെ ഉണ്ട്. അത് തന്നെ ഇത്തരം മതനിന്ദാ കേസുകളുടെ പേരിലുള്ള അനാവശ്യമായിട്ടുള്ള കേസുകൾ എടുക്കുന്നത് ഇന്ന് വളരെ കുറയുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാവുക. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. സോ അക്കാര്യത്തിൽ നമ്മൾ അങ്ങനെ ഒരു മുന്നോട്ടൊരു സാധനം വെച്ചതിൽ BJP ഗവൺമെന്റിന് നമ്മൾ വീണ്ടും ഒരു അപ്രീസിയേഷൻ കൊടുക്കേണ്ടി വരും. കാരണം ഇതാണ്. അപ്പോൾ നിങ്ങൾ പറയുകയാണ്, നിങ്ങൾ ആലോചിക്കുകയാണ് ഇവിടുത്തെ ഹിന്ദുത്വവാദികൾ അവരുടെ ഹിന്ദു മത സാധനം പൊക്കി വെക്കുന്ന ആളുകൾ എന്നൊക്കെ പറയും. എന്നിട്ട് മതനിന്ദ കൂടുതൽ ഇൻഡയറക്ട്ലി പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ഈ നിയമത്തെ മാറ്റുകയും ചെയ്യുമ്പോൾ അത് രണ്ടും കൂടി അങ്ങോട്ട് യോജിക്കുന്നില്ലല്ലോ ഗോവിന്ദ എന്ന് പറയേണ്ടി വരുന്ന അവിടെയാണ്. സത്യത്തിൽ ഇത് ഇസ്ലാമിന് പറയും, ആ ഹിന്ദുമത വിശ്വാസികൾക്ക് പറയാണ്, അല്ലെങ്കിൽ ഹിന്ദു മതത്തിന് പറയാണ്, എല്ലാ മതവിശ്വാസികൾക്കും പറയാണ് ഈ നിയമം. പക്ഷേ ഇതാരാ ചെയ്തത്? നിങ്ങൾ ആരോപിക്കുന്ന ഏറ്റവും വലിയ ഹിന്ദുത്വവാദികളാണ് ഈ സാധനം ചെയ്തതെന്ന് നിങ്ങൾ ആലോചിക്കുക. അപ്പോൾ മതനിന്ദ എന്ന് പറയുന്ന സാധനത്തിന്റെ അതിന് പേരിലുള്ള നിയമങ്ങളെ കൂടുതൽ വെള്ളം ചേർക്കുന്ന പണിയാണ് സത്യത്തിൽ ഇവിടുത്തെ BJP government ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിപ്പോൾ നമുക്ക് ഗുണമായിട്ട് മാറിയിരിക്കുന്നത്. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം BJPയുടെ ഒത്താശയോട് കൂടിയാണ് ഇതൊക്കെ നടക്കുന്നതെന്ന് വേണമെങ്കിൽ എക്സ് മുസ്ലിങ്ങൾ ജീവിക്കുന്നത്. പിന്തുണ എന്ന് പറയുന്ന സാധനം ചിലപ്പോൾ ഇതായിരിക്കും കേട്ടോ, പറയാൻ പറ്റില്ല. അപ്പോൾ പിന്തുണ കിട്ടി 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 കിട്ടിപ്പോയി, പിന്തുണ കിട്ടിപ്പോയി എന്ന് പറയുന്നത് ഇതാണ് ആ പിന്തുണ. അപ്പോൾ ഈ സാധനം ഇതാണ്. അപ്പോൾ പോലീസുകാർ, ഞാൻ ഇവിടുത്തെ ഫോഴ്സിനെ ഞാൻ കളിയാക്കുന്നില്ല. അവരവരുടെ ജോലി വളരെ വൃത്തിയായിട്ട് ചെയ്യുന്ന ഒരു കൂട്ടമാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഒറ്റയും തെറ്റയും ഒക്കെ ആയിട്ട് അതിനകത്തുള്ള എറേഴ്സ്, അതിനകത്തുള്ള ബാഡ് ആപ്പിൾസ് എല്ലാത്തിലും കാണും എന്ന് പറയുന്ന പോലെ ഇതിനകത്ത് കാണും. പക്ഷേ ബഹുഭൂരിപക്ഷം വരുന്ന ഫോഴ്സിലെ ആളുകളും നമുക്ക് ഈ പറയുന്ന ഒരു ബാക്ക് സപ്പോർട്ട്, ഈ ഒരു എന്താ പറയുക നമ്മളുടെ സെക്യൂരിറ്റി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾ കാണുന്ന ഫ്രിവലസ് ആയിട്ടുള്ള ഇത്തരം കാര്യങ്ങളിൽ നിന്ന് നമ്മളെ അകറ്റി നിർത്തുന്നതിനായിട്ടാണെങ്കിലും അവരെടുക്കുന്ന നിലപാടുകൾ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യുന്ന നില ചെയ്യാതെ നമുക്കിരിക്കാൻ കഴിയില്ലെന്നാണ് ഞാൻ പറയാം. അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. കാരണം ഈ നാടിന്റെ ഒരു സംവിധാനം അത് തകർന്നു പോകാതെ നോക്കേണ്ട ബാധ്യത അതെല്ലാവർക്കും ഉണ്ട്, പൊതുജനങ്ങൾക്കുണ്ട്, ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾക്കുണ്ട്, നമ്മളെ പോലുള്ള ആളുകൾക്കുണ്ട്, ഇൻഫ്ലുവൻസേഴ്സ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അത് നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ വിശ്വസിക്കുന്നത് ഇത്തരം കാര്യങ്ങൾ പറയുന്നത് വലിയൊരു കാര്യമുണ്ട്. പിന്നെ ഡിങ്ക ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഈ സ്പർദ്ധ ഉണ്ടാക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ സ്പർദ്ധ എന്താണ്? സാമൂഹിക സ്പർദ്ധ ഉണ്ടാക്കുന്ന സാധനം എന്താണ്? ഇപ്പോൾ ഇതിലെ ഓരോ സ്റ്റേറ്റ്മെന്റ് ബൈ സ്റ്റേറ്റ്മെന്റ് നമുക്കൊന്ന് കേട്ടോക്കാം. ഓക്കെ, dingaavoo Akbar എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിങ്കനാണ് വലിയവൻ, അള്ളാഹു അക്ബർ, അള്ളാഹു ആണ് വലിയവൻ അവർ പറയുന്നു. അതേ അവകാശം നമുക്കില്ലേ? നമ്മളുടെ സ്പൂഫ് ദൈവമല്ലേ ഡിങ്കൻ എന്ന് പറയുന്നത്? അപ്പോൾ വക്കീലും അതുപോലെ ജഡ്ജിയൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് ജഡ്ജസ് പ്ലീസ് not, ഇതിനുള്ള എക്സ്പ്ലനേഷൻ ഞാൻ പറയാണ്. എഡിറ്റേഴ്സ് ഒന്ന് ശ്രദ്ധിക്കുക, ഇത് ജഡ്ജസ് പ്ലീസ് not എന്ന് പറഞ്ഞിട്ട് നാളെ ഒന്ന് റിലീസ് ചെയ്തോളൂ. എന്താണ് ഈ ഡിങ്ക ബാങ്ക് എന്ന് പറഞ്ഞ സാധനം എന്നുള്ളത്. അപ്പോൾ ഇത് ജഡ്ജിമാർക്ക് വേണ്ടി വെറുതെ സമയം കളയരുത് എന്നുള്ളതാണ്. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ പാരഡി ഗാനങ്ങളെ ഇറക്കാൻ പാടില്ല, അത് മൊത്തത്തിൽ നിരോധിക്കണം. എന്നാൽ പിന്നെ ഞാനത് ഡിലീറ്റ് ചെയ്തോളാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ പാരഡി ഗാനം പാടും, അത് അള്ളാഹുവിനെതിരെയുള്ള പാരഡി പാടില്ല, അല്ലെങ്കിൽ ബാങ്കിന് പാരഡി ഉണ്ടാക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞാൽ അത് ഇച്ചിരി കുഴപ്പമാവുന്നതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ നാട് വിടും. എന്നിട്ട് എവിടെയാണ് ഇരുന്നത് ചെയ്യാൻ പറ്റുന്നത്? അവിടെ ഇരുന്നത് പറയാൻ മാത്രമല്ല, ഇന്ത്യ ഫ്രീ സ്പീച്ച് അനുവദിക്കുന്ന ഒരു രാജ്യമല്ല എന്നുള്ള കാര്യം ലോകത്തോട് ഞാൻ വിളിച്ച് പറയും. അതാണ് ഉണ്ടാവുക. ഇന്ത്യയെ നാണം കെടുത്തും അത്തരം ഒരു നീക്കം അവിടെ ഉണ്ടായാൽ എന്ന് തന്നെയാണ് ഞാൻ പറയുക. കാരണം അത് വളരെ തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ്. പാരഡി ഇറക്കാൻ പാടില്ല, ഇത്തരം കാര്യങ്ങളിൽ പാരഡി പാടില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവുക? അപ്പോൾ ഇവിടെ രാഷ്ട്രീയ ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പാരഡി ഇറക്കാറില്ല. എന്തെല്ലാം കാര്യങ്ങൾ പണ്ടൊക്കെ എന്തെല്ലാം ഇതേ മാവേലി കൊമ്പത്ത് എന്ന് പറഞ്ഞിട്ട് ഇവിടെ സാധനം ഉണ്ടായിട്ടില്ലേ? അത് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളിലും ഏതെല്ലാം ദൈവ സങ്കല്പങ്ങളെ നിങ്ങൾ ഇതേപോലെ കളിയാക്കിക്കൊണ്ട് ഈ പാരഡികൾ ഇവിടെ ഇറക്കുന്നു. എന്താണ് ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ എന്താണ് അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്ന പോലെ തന്നെ പല സാധനങ്ങൾ അതിനൊക്കെ കോമഡി ആക്കിയിട്ട് നിങ്ങൾ പറയാറില്ല. അഹം ഡിങ്കാസ്മി എന്ന് പറഞ്ഞിട്ട് ഇവിടെ എത്ര ആളുകൾ നടക്കുന്നു. അപ്പോൾ അത് കേട്ടിട്ട് ഉടനെ ആരെങ്കിലും ഇവിടെ ഹിന്ദുക്കൾ പോയിട്ട് അതെ അഹം ബ്രഹ്മാസ്മിയെ അവഹേളിച്ചു എന്ന് പറഞ്ഞിട്ട് ആരും ഇവിടെ കേസിനൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇതൊരു ഫ്രീ സ്പീച്ച് ഉള്ള സൊസൈറ്റിയിൽ ഫ്രീഡം ടു ഒഫൻഡ് അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രീ സ്പീച്ച് ഇല്ല, അത് മരിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അത് നിങ്ങൾ തിരിച്ചറിയാം. ഇതിനെ സംരക്ഷിക്കേണ്ട ബാധ്യത ഇവിടുത്തെ കോടതികൾക്കുണ്ട്, ഇവിടുത്തെ ഈ സംവിധാനങ്ങൾക്കുണ്ട്. അവരത് ഉയർത്തി വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ഈ ഇസ്ലാമിക ബ്ലാസ്ഫമി ലോ എന്ന് പറയുന്ന സാധനത്തിന് നിങ്ങൾ ഒരു ഇൻഡിറക്റ്റ് ആയിട്ടുള്ള വഴി വെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന സാധനം അത് നോൺ കോഡിഫൈഡ് ആയിട്ടുള്ള ഒരു ബ്ലാസ്ഫമി ലോ ആയിട്ടാണ് ഇവിടെ നിലനിൽക്കുന്നത്. അതിന് ഇനിയെങ്കിലും നമ്മൾ തിരിച്ചറിയാം. ബ്ലാസ്ഫമി ലോക്കെതിരെ നമ്മൾ നിൽക്കുന്നതൊക്കെ നമ്മൾ ഘോരഘോരം പ്രസംഗിക്കും. എന്നിട്ട് ഇതുപോലുള്ള സാധനങ്ങൾക്ക് നിങ്ങൾ നിലനിൽക്കുകയും ചെയ്യാന്ന് പറയുമ്പോൾ that is blasphemy law itself എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇവിടെ dingaavoo Akbar എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹു അക്ബർ എന്ന് നിങ്ങൾക്ക് പറയാനുള്ള അവകാശമുള്ളത് പോലെ ഡിങ്കൻ എന്ന എൻ്റെ സ്പൂഫ് ഗോഡിന്, ആ ഗോഡിന് ഒരു ഇതുപോലെ ഒരു വലിയവനാണ് എന്ന് പറയാനുള്ള, വലിയവൻ എന്താണ് അക്ബർ എന്ന് പറഞ്ഞാൽ വലിയവൻ, ഡിങ്കൻ വലിയവനാണ് എന്ന് പറയാനുള്ള അവകാശം എനിക്കില്ലേ? ഞാനതാ ചോദിക്കുന്നത്. ഡിങ്കൻ വലിയവനാണ്, എന്താണ് അതിലൊരു സംശയമുള്ളത്? നിങ്ങൾക്ക് അള്ളാഹു വലിയവനായ പോലെ എനിക്ക് ഡിങ്കൻ വലിയവനാണ്, എന്താണ് സംശയം? ഏതായാലും ഈ പാട്ട് ഇറക്കിയ സമയത്ത് ഞാൻ എന്നെങ്കിലും ഇതൊരു സാധനം വരുമെന്ന് ഞാൻ വിചാരിച്ച ആളാണ്, ഉള്ള കാര്യം പറയാലോ. ഏതായാലും ഇപ്പോഴാണ് എനിക്കത് സമാധാനം. ഏതാണ്ട് ഒരു വർഷം ആയിട്ടില്ല എന്ന് തോന്നുന്നു ഇത് നമ്മൾ ഇറക്കിയിട്ട് ആയോ? എന്തായാലും കൊള്ളാം, എൻ്റെ ഒരു ഡേറ്റ് ഉണ്ടായിരുന്നല്ലോ.
ഒരുപാട് ഒരുപാട് വലിയ വലിയ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് മിസ്റ്റേക്ക് ആണെന്ന് കരുതി അത് തിരുത്താനായിട്ട് ശ്രമിക്കുന്ന സമയത്താണ് നമ്മളൊരു മനുഷ്യനാവുന്നത്. അല്ലാണ്ട് നമ്മൾക്ക് പറ്റിയ അല്ലെങ്കിൽ നമ്മൾ പിടിച്ച മുയലിന് നാല് കൊമ്പ് എന്ന് പറയുന്ന രീതിയിൽ അതിൽ തന്നെ ഉറച്ചിങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്താ പറയുക, എങ്ങും എത്താനായിട്ട് പോകുന്നില്ല. ശരിക്കും എല്ലാവരും സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും കഴിയണം എന്നുണ്ടെങ്കിൽ എല്ലാവരും വിചാരിക്കണം. അല്ലാണ്ട് കുറച്ച് പേര് വിചാരിക്കുക, കുറച്ച് പേര് വിചാരിക്കാതിരിക്കുക. ഒരു ആള് എതിരെ നിന്ന് കഴിഞ്ഞാൽ പോലും നമ്മൾക്ക് ചുറ്റുമുള്ള ആ ഒരു സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളിൽ വിള്ളൽ വീഴാനായിട്ട് ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പോൾ ഈ ഒരു മനുഷ്യനോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ ഇദ്ദേഹത്തിനെതിരെ വിമർശനവുമായിട്ടും അതുപോലെ തന്നെ ഉപദേശങ്ങളുമായിട്ടും ഒക്കെ സംസാരിക്കുന്ന വീഡിയോകൾ ഇതിനു മുമ്പ് നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ആര് പറഞ്ഞാലും പ്രശ്നമില്ല, ഞാൻ പറയുന്നതാണ് എല്ലാത്തിനേക്കാളും ശ്രേഷ്ഠം എന്ന് പറയുന്ന ഒരാളോട് നമ്മൾ എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. നമ്മുടെ ഭാഗത്ത് നിന്ന് വരുന്ന വീഴ്ചകളെ മനസ്സിലാക്കുക. പിന്നീടെന്ന് വെച്ചാൽ ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹം ഡിങ്കനെയാണ് ഇദ്ദേഹത്തിന് കൂടുതൽ ഇഷ്ടം, അല്ലെങ്കിൽ ഡിങ്കനാണ് എൻ്റെ ദൈവം, ഡിങ്കനെ അതായത് അദ്ദേഹത്തിന്റെ ഇഷ്ടദൈവനായിട്ടുള്ള അല്ലെങ്കിൽ ഇഷ്ടദൈവമായിട്ടുള്ള ഡിങ്കനെ ഉപാസിക്കുന്നതിൽ തെറ്റില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. പക്ഷേ പാരഡി ഗാനം എഴുതിയപ്പോ, അതായത് ബാങ്ക് വിളിയുടെ ആ ഒരു സംഭവം, അതിനെന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല, ആ ഒരു പ്രാർത്ഥനാ സോങ് എടുത്ത് തന്നെ വേണമായിരുന്നു നിങ്ങൾക്ക് പാരഡി ഗാനം ഉണ്ടാക്കാനെന്നാണ് എൻ്റെ ഒരു സംശയം. പക്ഷേ ഇദ്ദേഹം അതിനൊരു മറുപടിയായിട്ട് പറയുന്ന കാര്യം എന്ന് വെച്ചാല്, പണ്ട് മാവേലി കൊമ്പത്ത് എന്നൊക്കെ പറയുന്ന പാരഡി സോങ്സ് ഒക്കെ ഉണ്ട്. നമുക്കറിയാം, നാദിർഷ ദിലീപ് മണി കൂട്ടുകെട്ടിലൂടെയൊക്കെയുള്ള അങ്ങനെ കുറെ പാരഡി ഗാനങ്ങളൊക്കെ പണ്ട് നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാരഡി ഗാനത്തെ കൂട്ടുപിടിച്ചിട്ടാണ് ഇദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ അങ്ങനെ പാരഡി ഗാനങ്ങൾ പണ്ട് ചെയ്യുന്ന സമയത്ത് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ലല്ലോ. അതായത് ഹൈന്ദവ ദേവനൊന്നും അല്ല കേട്ടോ. ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ദേ മാവേലി കൊമ്പത്ത് എന്ന് പറയുന്ന പാരഡി ഗാനം പണ്ട് ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നൊന്നും അല്ല പറയുന്നത്. പക്ഷേ മാവേലി എന്ന് പറയുന്ന അദ്ദേഹം ഒരു ചക്രവർത്തിയാണ്. ആ ഒരു കാലഘട്ടത്തില് നമ്മുടെ രാജ്യം ഭരിച്ചിരുന്ന നല്ലവനായിട്ടുള്ള ഒരു ചക്രവർത്തിയാണ് മഹാബലി. അല്ലാണ്ട് അദ്ദേഹം നമ്മൾ ആരാധിക്കുന്ന നമ്മുടെ ആരാധ്യ ദേവനായിട്ടുള്ള ദൈവമൊന്നുമല്ല. അത് ആദ്യം മനസ്സിലാക്കുക. ഒരുപാട് ബുദ്ധിയുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അറിയാം, പക്ഷേ എന്നാലൊന്നും അറിയില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് പോകുന്നത് വളരെ ലജ്ജാകരമാണ്. ഇനിയെങ്കിലും മനസ്സിലാക്കി വെക്കുക, മഹാബലി എന്ന് പറയുന്നത് ചക്രവർത്തിയാണ്, അദ്ദേഹം ഒരിക്കലും ദൈവമല്ല. എന്നാൽ അദ്ദേഹത്തെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി എന്ന് പറയുന്ന നമ്മുടെ വാമനൻ എന്ന് പറയുന്നത് മഹാവിഷ്ണുവിന്റെ അംശാവതാരമാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോ നമുക്ക് വിശ്വാസം ഇല്ലെങ്കിലും മറ്റൊരാളുടെ വിശ്വാസത്തെ തകർക്കാൻ അല്ലെങ്കിൽ അതുമൂലം മറ്റൊരാൾക്കുണ്ടാകുന്ന വിഷമത്തിൽ സന്തോഷിക്കാനായിട്ട് ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു തരം സാഡിസമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. മറ്റുള്ളവരുടെ വേദനയിൽ സന്തോഷം കണ്ടെത്തുക, അത് ഏത് രീതിയിലാണെങ്കിലും. എന്തായാലും അദ്ദേഹം പറയുന്ന ബാക്കി കൂടി കേൾക്കാം.
ഒരു ഡേറ്റ് ഉണ്ടായിരുന്നല്ലോ, ഇപ്പോഴാണ് ആ സാധനം നമ്മൾ വിചാരിച്ചു കൊടുത്ത് വന്നത്.
എല്ലാ സഹോദരങ്ങൾക്കും ചാനലിലേക്ക് സ്വാഗതം.
അപ്പോൾ സംഭവം എന്തായാലും ഈ പറയുന്ന രീതിയിലേക്ക് വരുമ്പോൾ ഇത് കൂടുതൽ ചർച്ചയാവാണ് ചെയ്യുക. കൂടുതൽ ആളുകൾ ഈ ഒരു എന്താണ് ഇതിനകത്തേക്ക് നമുക്ക് എന്താണ് ചർച്ചയാവാൻ കൂടുതൽ ആളുകൾ ഇത് കാണാനുള്ള ഒരു വഴിയായിട്ട് മാറുന്നു. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. വിശ്വാസികൾ ഇത് അറിയട്ടെ എന്ന് തന്നെയാണ് ഞാൻ പറയുക. അപ്പോൾ dingaavoo Akbar. ഇനി അടുത്തത് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ ഡിങ്ക. എന്താണ് ഇതിൻ്റെ അർത്ഥം? എത്ര വലിയൊരു പ്രഖ്യാപനമാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അഷ്ഹദു അൻ ലാ, അഷ്ഹദു അഷ്ഹദു എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. എന്ത്? ലാ ഇലാഹ ഇല്ലാ ഡിങ്ക, ഡിങ്കനല്ലാതെ വേറൊരു ദൈവമേ ഇല്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാം, അള്ളാഹു അല്ലാതെ വേറൊരു ദൈവമില്ല എന്ന് നിങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനുള്ള പോലുള്ള ഒരു അവകാശം, ഡിങ്കനല്ലാതെ വേറൊരു ദൈവമില്ല എന്ന് പറയാനുള്ള ഒരു അവകാശം എനിക്കില്ലേ? ഇതാണ് ഞാൻ ചോദിക്കുന്നത്. പോലീസുകാരെ കേൾക്കൂ, വക്കീലെ കേൾക്കൂ, നമ്മളെ ജഡ്ജിമാരെ കേൾക്കൂ. ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആ അവകാശം എനിക്കുണ്ട്. ഡിങ്കനാണ് ഏറ്റവും വലിയവൻ, ഡിങ്കനല്ലാതെ വേറെ ദൈവമില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറയാനുള്ള അവകാശം എനിക്കുണ്ട്. അത് ഞാനിവിടെ പറയും. അടുത്തത് അഷ്ഹദു അന്ന മീട്ടുമുയൽ റസൂലുള്ള, റസൂൽ ഡിങ്ക, സോറി, ഓ അള്ളാന്ന് പറഞ്ഞ കൂടി പോയെ, മുഹമ്മദ് നബീനെ വലിച്ചു എന്ന് പറഞ്ഞാൽ.
മതസ്പർദ്ധ ഉണ്ടാകുന്ന
അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞത്? അപ്പോൾ അഷ്ഹദു ലാ ഇലാഹ ഇല്ലാ ഡിങ്ക, ഡിങ്കനല്ലാതെ വേറൊരു ദൈവമില്ല എന്ന് ഞാൻ സാക്ഷി പറയുന്നത് പോലെ തന്നെ ഞാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. എന്ത് ഇവിടെ പറയുകയാണ് Arif hussain theruvath? അതായത് മീട്ടുമൊയൽ അല്ലാതെ, മീട്ടുമൊയൽ എന്ന് പറയുന്ന ആ ഒരു ജന്തു ഈ പറയുന്ന ഡിങ്കന്റെ ഒരു പ്രവാചകനാണ്, റസൂലാണ് എന്നും ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു എന്നും കൂടിയാണ് ഈ പറയുന്ന സാധനത്തിൽ അവിടെ Arif hussain theruvath പറഞ്ഞു വെക്കുന്നത്.
പോലീസ്
ഇനി നിങ്ങൾ പറയൂ, അത് പറയാനുള്ള അവകാശമില്ലേ? ഡിങ്കന്റെ കൂടെ തന്നെയുള്ള ഒരു കഥാപാത്രമല്ലേ ഈ ബാലമംഗലത്തിലെ മീട്ടുമുയൽ? അപ്പൊ മീട്ടുമുയൽ അവിടെ ഉണ്ടായിരിക്കെ മീട്ടുമുയൽ എന്ന് പറയുന്നത് അവിടുത്തെ ഒരു പ്രവാചക തുല്യനായ ഒരു റസൂലാണ് എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റുള്ളത്? അപ്പൊ മുഹമ്മദ് നബി അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്ന് പറയുന്നത് പോലെ ഇവിടെ മീട്ടുമുയൽ ഡിങ്കന്റെ പ്രവാചകനാണ് എന്ന് പറയാൻ എന്താണ് ഇവിടെ ഒരു തടസ്സം? അതങ്ങനെയാണെങ്കിൽ അതങ്ങനെ പറഞ്ഞല്ലേ പറ്റൂ. അത് അറബി പറഞ്ഞുകൊണ്ടാണ് ഇനിയിപ്പോൾ പ്രശ്നമായത്. എന്താണ് അറബി പറഞ്ഞ അള്ളാഹുവിന് വല്ലാതെ ചൊറിഞ്ഞു പൊട്ടും എന്നുണ്ടെങ്കിൽ അതെനിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ഇനി ഇത് മലയാളത്തിലേക്ക് ആക്കിക്കോളാമേ ബാങ്ക് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും ഇതാണ് കാര്യം. ഇനി അടുത്ത വരികൾ, അടുത്തതാണ് ഏറ്റവും കൂടുതൽ മതസ്പർദ്ധ ഉണ്ടാക്കാൻ പോകുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഓക്കെ, സ്പർദ്ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കവിഞ്ഞൊരു മതസ്പർദ്ധ വേറെയില്ല. ഫ്രീ തിങ്കിങ്ങിലേക്ക് കടന്നു വരൂ എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ സ്വതന്ത്രമായിട്ട് ചിന്തിക്കൂ എന്ന് പറയുന്നതാണ് ഇവിടെ വലിയ തെറ്റായിട്ട് പറയുന്നത്. ആണോ എൻ്റെ പൊന്നു വക്കീലെ? ആണോ എൻ്റെ ജഡ്ജ്? എൻ്റെ ജഡ്ജി അദ്ദേഹം അറിയാൻ വേണ്ടി ഞാൻ ചോദിക്കുകയാണ്. സ്വതന്ത്ര ചിന്ത, ഹയ്യ അലാ ഫ്രീ തിങ്കിങ് എന്ന് പറയുന്നത്, നിങ്ങൾ ഫ്രീ തിങ്കിങ്ങിലേക്ക് കടന്നു വരൂ എന്ന് പറയുന്നത് ഒരു വലിയൊരു തെറ്റാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആണെങ്കിൽ ഞാൻ മാപ്പ് പറഞ്ഞേക്കാട്ടോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. സ്വതന്ത്രമായിട്ട് ചിന്തിക്കുക, ഒരു അടിമ മനോഭാവത്തോടു കൂടി ചിന്തിക്കുക എന്ന് പറയുന്നതാണ് ശരി. സ്വതന്ത്രമായിട്ട് ചിന്തിക്കുക എന്ന് പറയുന്നത് വലിയ തെറ്റാണ് എന്നാണ് എന്നുണ്ടെങ്കിൽ I am fine. നമ്മൾ ഇതിനെ ഡിലീറ്റ് ചെയ്യാൻ ഞാൻ പൂർണ്ണമായിട്ടും തയ്യാറാണ് എന്ന് ഞാനിപ്പോൾ തന്നെ അറിയിക്കുകയാണ്. നിങ്ങൾ കാണിച്ചു തരാം ഇതിൽ ഏത് സെന്റൻസ് ആണ് പ്രശ്നം എന്ന് പറഞ്ഞു തന്നാൽ അപ്പം തന്നെ എൻ്റെ എല്ലാ വീഡിയോയിലും തുടക്കത്തിലും അവസാനത്തിലും ഈ സാധനം ഉണ്ടോ, എല്ലാത്തിനും ഞാനത് കട്ട് ചെയ്ത് ഒഴിവാക്കിക്കോളാം. ഓക്കെ, വീഡിയോ ഡിലീറ്റ് ചെയ്യുന്ന കാര്യമൊന്നുമില്ല, കട്ട് ചെയ്ത് ഒഴിവാക്കുന്ന സംവിധാനമൊക്കെ നമുക്കുണ്ട്. അപ്പോൾ നിങ്ങൾ പറഞ്ഞു തരണം, പക്ഷേ ഇതിൽ ഏതാണ് പ്രശ്നം, ഏത് വരിയിലാണ് ഈ മതസ്പർദ്ധ, ഏത് വരിയിലാണ് ഈ കുഴപ്പം എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തന്നാൽ അപ്പം ഞാൻ എല്ലാത്തിനും കുത്തിരുന്ന് ഞാൻ മുറിച്ച് മാറ്റുമേ. 10-2000 വീഡിയോ മുറിക്കാനുണ്ടോ, എന്നാലും പോട്ടെ, എഡിറ്റർമാരൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും വെച്ച് കുത്തിരി തച്ചിന് വെച്ചിരുന്നിട്ട് മുറിക്കാൻ വേറെ വഴിയില്ലല്ലോ. അപ്പോൾ അതാണ് കഥ. അപ്പോൾ ഹൈ ആല ഫ്രീ തിങ്കിങ്, നിങ്ങൾ സ്വതന്ത്ര ചിന്തയിലേക്ക് വരൂ എന്ന് പറയുന്നത് ഒരു വലിയ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന സംഗതിയാണ്. അത് വന്നു കഴിഞ്ഞാൽ ഇസ്ലാം പൊളിയും, അതായിരിക്കും താങ്ങാൻ പറ്റുന്നില്ല മതസ്പർദ്ധയുടെ ഒരു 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 ഭാരം എന്ന് പറയുന്നത്. ഹൈ ആല സയന്റിഫിക് ടെമ്പർ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞ സാധനമാണ്. 51AH judge അദ്ദേഹം പ്ലീസ് not, അതുപോലെ വക്കീൽസ് പ്ലീസ് not, scientific temper അതിലേക്ക് കടന്നു വരൂ എന്നാണ് പറയുന്നത്. അത് നമ്മൾ 51 ആർട്ടിക്കിൾ 51AH എടുത്ത് വെച്ച് വായിക്കൂ, അതിനകത്ത് എന്താ എഴുതി വെച്ചിരിക്കുന്നത്, ആർട്ടിക്കിൾ 51AH എന്താ എഴുതി വെച്ചിരിക്കുന്നത്, അതും കൂടി നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് കണ്ടിട്ട് പോകാം, കണ്ടിട്ട് ചീരണിങ് കഴിച്ചിട്ട് നമുക്ക് പോകാം. അപ്പോൾ പാരഡി ഗാനം ഉണ്ടാക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു റിഫോമാണ്. ഓക്കെ, നിങ്ങൾ പഴയ സാധനങ്ങളെ കുറച്ച് വാർത്ത് പുതിയതുണ്ടാക്കുക, പോട്ടെ, അത് ഞാൻ പറയുന്നില്ല, വളച്ചൊടിക്കുന്നില്ല. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട കാര്യം ഹൈ ആല ഫ്രീ തിങ്കിങ്, ഹൈ ആല സയന്റിഫിക് ടെമ്പർ എന്ന് പറയുന്നത് എന്താണ്? ആർട്ടിക്കിൾ 51AH ആണ് പറയുന്നത്. എന്താണത്? ഈ ഫ്രീ തിങ്കിങ് എന്ന് പറയുന്ന ഒരു സാധനം. ഇത് ഇത്ര വലിയ കുഴപ്പമാണെന്ന് നമ്മൾ അറിഞ്ഞില്ല. എൻ്റെ പൊന്ന് ജഡ്ജി അദ്ദേഹം മാപ്പാക്കണമെന്നാണ് എനിക്ക് പറയുന്നത്. ഏതായാലും ഇതാണ് കഥ. അപ്പോൾ 51AHന്റെ ഭാഗമായിക്കൊണ്ട് ഒരു കവിത അല്ലെങ്കിൽ ഒരു പദ്യം നമ്മൾ എഴുതുന്നു, അല്ലെങ്കിൽ ഒരു പാട്ട് നമ്മൾ എഴുതുന്നു, എന്നിട്ട് അത് ബാങ്ക് പോലെ നമ്മൾ ചിട്ടപ്പെടുത്തുന്നു, എന്നിട്ട് നമ്മൾ അതിനൊരു അറബി വാക്കുകൾ അതിനകത്ത് ഉപയോഗിക്കുന്നു. അതൊരു വലിയ കുഴപ്പമായിട്ട് മാറുന്നു. അത് മതസ്പർദ്ധ ഉണ്ടാക്കുന്നതാണ് പറയുന്നത്. ഇതെന്താ കഥ? ഇതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഏതായാലും ഇതാണ് കഥ. അപ്പോൾ ഇതാണ് ഇപ്പോൾ അതിൻ്റെ അർത്ഥം. അപ്പോൾ കുറേ ആളുകൾ ചോദിക്കാറുണ്ട് ഈ ബാങ്കിന്റെ അർത്ഥം എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ നിങ്ങൾക്ക് അർത്ഥമൊക്കെ ഇനി ശരിക്കും പഠിച്ചിട്ട് കല്യാണക്കുറി കാണിച്ചിട്ട് പോയാൽ മതി എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടെത്തിച്ചിട്ട് നമ്മൾ അതായത് കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് ഏതാണ്ടൊക്കെ പിടി. അതുകൊണ്ട് judges please note, article 51AH പ്രകാരമുള്ള സംഗതികൾ നമ്മളിവിടെ ചെയ്യുന്നുള്ളൂ. അതുപോലെ തന്നെ ബാക്കിയുള്ള ആർട്ടിക്കിൾ നിങ്ങൾക്കറിയാം, ഫ്രീ സ്പീച്ച് അതുകൊണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമാണ് ഫ്രീഡം ടു ഒഫൻഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രം പറയുക എന്ന് പറയുന്നതല്ല ഫ്രീ സ്പീച്ച് എന്ന് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തത് പറയേണ്ടി വരും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഭാഷയിലും ചിലപ്പോൾ പറയേണ്ടതായിട്ട് വരും, ചിലപ്പോൾ അറബിയിലും പറയേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാനിപ്പോൾ ഇനി ആലോചിക്കുന്നത് ഇപ്പോൾ അൽഫഹമ്മദില്ല എന്ന് പറയുന്നത്, അൽഫഹമ്മദില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ ആരിഫ് ഹുസൈനെതിരെ കേസ്. ആഹാ, അടിപൊളി. പിന്നെന്താണ് എന്താണ് ഔദ് ബിഡിങ്കനാഹിമിന ലുട്ടാപ്പി റജീം എന്ന് പറഞ്ഞതിന്റെ പേരിൽ ആരിഫ് ഹുസൈനെതിരെ കേസ്. ആ, അടിപൊളി. മറ്റേത് ബിസ്മിൽ ഡിങ്കനാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞതിന്റെ പേരിൽ ആരിഫ് ഹുസൈനെതിരെ കേസ്. അസ്സലായി അലക്കും എന്ന് പറഞ്ഞതിന്റെ പേരിൽ Arif hussainനെതിരെ കേസ്. അസ്സലായി നമ്മൾ വിലക്കും എന്ന് പറഞ്ഞതിന്റെ പേരിൽ Arif hussainനെതിരെ കേസ്. ഇനി എന്തെല്ലാം കേസുകൾ നമ്മൾ കാണാൻ കഴിയും കിടക്കുന്നു, തുടങ്ങിയിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ബാങ്കിൽ നിന്ന് തുടങ്ങി, ഇനി അസലായി അലക്കമിൽ തുടങ്ങി, പിന്നെ അസലായി നമ്മൾ വിലക്കുന്ന തുടങ്ങി, പിന്നെ ബിസ്മിൽ ഡിങ്ങനായിൽ തുടങ്ങി, അവത് ബിരിങ്ങനായിൽ തുടങ്ങി, പിന്നെ അങ്ങനെ അങ്ങനെ പിന്നെ എന്താണ് സുബഹാനെ തള്ളട, അതുണ്ട്. സുബഹാനല്ല എന്ന് പറയുന്നത് വേറെ സാധനം, സുബഹാനെ തള്ളട. വേറൊരു സാധനം ഉള്ളത് എന്താണ്, വേറൊരു സാധനം കൂടി ഉണ്ടായിരുന്നല്ലോ, മറന്നു. ആ പോട്ടെ, ഇതൊക്കെയാണ് കഥ. ഓരോന്ന് വരുമ്പോഴല്ലേ പറയേണ്ട ആ ഘട്ടം, ആ കോൺടെക്സ്റ്റ് വരുമ്പോഴേ നമുക്ക് സാധനങ്ങൾ വരുള്ളൂ, അപ്പോഴേ സാധനം തലയിലേക്ക് വരുള്ളൂ. ഇതാണ് കഥ. എന്തായാലും ഇതിൻ്റെയൊക്കെ പേരിൽ ഇനിയിപ്പോൾ കേസുകൾ നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്കിങ്ങനെ എടുക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്. ഏതായാലും വിശ്വാസികൾ ഇതൊന്നും കാണുന്നില്ല എന്ന് പറയുന്ന ആളുകൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക, വിശ്വാസികൾ കാണുന്നുണ്ട് എന്നതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ വിശ്വാസികൾ കാണട്ടെ, കണ്ടിട്ട് അവർ കുരുപെട്ടട്ടെ, കുരുപെട്ടുമ്പോൾ അവർ കൂടുതൽ വായിക്കട്ടെ, കേൾക്കട്ടെ, പഠിക്കട്ടെ, കേസിന് പോകട്ടെ, അപ്പോൾ കോടതിയിൽ നിന്ന് വരട്ടെ കാര്യങ്ങൾ. ഇതന്നെയാണ് അതിൻ്റെ വഴി. ഏതായാലും കൈകാല് വെട്ടുന്നില്ലല്ലോ, വലതുവശത്തുനിന്നും ഇടതുവശത്തുനിന്നും ഇങ്ങനെ മാറി മാറി വെട്ടുന്ന പരിപാടിയൊക്കെ നിർത്തിവെച്ച്, അല്ലെങ്കിൽ ഇതേപോലെ എന്താണ് അക്രമത്തിലേക്ക് തിരിയാതെ ഇതുപോലെ കോടതി നിയമം അതിൻ്റെ വഴിയിലൂടെ പോയിക്കൊണ്ട് തെറ്റും ശരിയും തിരിച്ചറിയാനും അതല്ലെങ്കിൽ കണ്ടെത്താനുള്ള ആ ഒരു വഴികൾ നിങ്ങൾ ഉപയോഗിക്കുന്നു എന്നറിയുന്നതിൽ വലിയ സന്തോഷമാണ് എനിക്കുള്ളത്. അത് ഞാനിവിടെ അറിയിക്കുകയാണ്. നിങ്ങൾ അങ്ങനെ തന്നെ പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ നോൺ വയലന്റ് ആയിട്ടുള്ള ഇത്തരം രീതികളിലൂടെ പോയിട്ട് നിങ്ങൾ അതിനകത്തൊരു വഴി കണ്ടെത്താൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി. നിങ്ങൾ പിന്നെ കോടതി വിധികളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തും നിങ്ങൾ സ്വീകരിക്കുന്ന ആളുകളാണല്ലോ. അതുകൊണ്ടാണല്ലോ നമ്മുടെ ചേലാക്രമത്തിന്റെ കോടതി വിധിയിൽ ഞാൻ അവിടെ തോറ്റ് തുന്നം പാടിയപ്പോൾ നിങ്ങൾ ആഘോഷിച്ചത്, കോടതി കണ്ടില്ലേ Arif hussainനെ തൂക്കിയില്ലേ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ സന്തോഷിച്ചതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കോടതി വിധികളെ നിങ്ങൾ എപ്പോഴും മാനിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോഴും നിങ്ങൾ ഈ സന്തോഷമൊക്കെ കാണിക്കണം. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം നമ്മൾ ആ വിഷയം ഇവിടെ
അപ്പോൾ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്കുള്ള മറുപടിയൊന്നും കൊടുക്കാൻ ഞാൻ ആളല്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് പാരഡി ഗാനം ഇറക്കാം, അതിലൊരു കുഴപ്പമില്ല. പക്ഷേ നമ്മൾ പാരഡി ഗാനം ഇറക്കുമ്പോഴും ആ ഒരു ഗാനം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു പാരഡി ഗാനം ഇറങ്ങുമ്പോൾ മറ്റുള്ളവർക്ക് ഏതെങ്കിലും തരത്തിൽ വിഷമം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ വിട്ടേക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്തെല്ലാം പാട്ടുകളുണ്ട് പാരഡി ഗാനം ഇറക്കാനാണെങ്കിൽ. നിങ്ങൾ ഡിങ്കനെ ആരാധിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഡിങ്കന്റെ ആ ഒരു എന്താ പറയുക പാരഡി ഗാനം ഈ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ഈ ഒരു നമസ്കാരത്തിന് തൊട്ട് മുമ്പുള്ള ഈ ഒരു ബാങ്ക് വിളിയോ അതിൻ്റെ ആ ഒരു എന്താ പറയുന്ന വരികൾ എടുത്തിട്ട് തന്നെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. വേറെ എന്തെല്ലാം ഉണ്ട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഡിങ്കനെ കുറിച്ചിട്ട് പറയാനായിട്ടാണെങ്കിൽ, പാരഡി ഗാനം നിങ്ങൾക്ക് ഡിങ്കനെ കുറിച്ചിട്ട് ഇറക്കാനായിട്ടാണെങ്കിൽ. അപ്പോൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുക, അതുകൊണ്ട് ചെറിയൊരു സന്തോഷം കണ്ടെത്തുക, അത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ പാരഡി ഗാനം ഇറക്കാം, അതിലൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഇറക്കുന്ന പാരഡി ഗാനം എന്തിനെക്കുറിച്ചാണ് എന്നുള്ളൊരു ബോധവും കൂടി മനുഷ്യനുണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. കാര്യം എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ പാരഡി ഗാനം ആണെന്നും പറഞ്ഞിട്ട് ആരെങ്കിലും നമ്മുടെ ദേശഭക്തി ഗാനമായിട്ടുള്ള ജനഗണമന അതിനായക ജയകേ ആ ഒരു വരികളുണ്ടല്ലോ, ആ ഒരു നമ്മുടെ ദേശഭക്തി ഗാനം എടുത്തിട്ട് പാരഡി ഉണ്ടാക്കാനായിട്ട് ആരെങ്കിലും ധൈര്യപ്പെടുമോ? ഒരിക്കലും ഇല്ല. അങ്ങനെ ചെയ്യുന്നവന് ജയിലിനകത്തായിരിക്കും സ്ഥാനം, അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യരും ഒരിക്കലും നമ്മുടെ ദേശഭക്തി ഗാനം എടുത്തിട്ട് ഒരിക്കലും ഇങ്ങനെ ചെയ്യാനായിട്ട് ധൈര്യം കാണിക്കത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ വന്ദേ മാതരം, വന്ദേ മാതരമൊക്കെ എടുത്തിട്ട് ഒരിക്കലും ആരും ഭക്തിഗാനം ചെയ്യുന്ന, സോറി, വന്ദേ മാതരമൊന്നും എടുത്തിട്ട് ആരും ഒരിക്കലും ഇതുപോലെ തന്നെ പാരഡി സോങ് ഉണ്ടാക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇതുവരെ ഞാൻ കേട്ടിട്ടുമില്ല. ഇനി അത് എൻ്റെ പ്രശ്നം കൊണ്ട് ഞാൻ കേൾക്കാത്തതാണ് എങ്കിൽ ഈ പറയുന്ന നമ്മുടെ ദേശഭക്തി ഗാനവും വന്ദേ മാതരവും ഒക്കെ എടുത്തിട്ട് ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, പാരഡി ഗാനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ഇട്ടേക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് മറുപടി കൊടുക്കാനായിട്ട് ഞാൻ ആളല്ല, അതിനു വേണ്ടിയിട്ടുള്ള പാണ്ഡിത്യവും എനിക്കില്ല. ഒരു ഹൈന്ദവ ആചാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചിട്ട് ആര് പറഞ്ഞാലും ആര് സംസാരിച്ചാലും അതിനെതിരെ വന്നിട്ട് സംസാരിക്കാനായിട്ട് മൂന്നാമതൊന്ന് ആലോചിക്കേണ്ട കാര്യം എനിക്കില്ല. അതിനെ നന്നായിട്ട് സംസാരിക്കാനും സംസാരിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനുമുള്ള കഴിവ് എനിക്കുണ്ട്. കാരണം ഞാൻ എൻ്റെ മതത്തിൽ അത്രയേറെ വിശ്വസിച്ച് അത്രയേറെ എൻ്റെ മതത്തെക്കുറിച്ച് ഭയങ്കരമായിട്ടുള്ള അറിവുകളില്ലെങ്കിലും സാധാരണ രീതിയിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ് എന്ന് കരുതി മറ്റു മതത്തെക്കുറിച്ചിട്ടൊന്നും കൂടുതലായിട്ട് എനിക്കൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം പറയുന്ന വാക്കുകൾക്ക് മറുപടി കൊടുക്കാനും എനിക്ക് കഴിയില്ല. അപ്പോൾ ഇതിൻ്റെ മറുപടി കമൻ്റായിട്ട് ശുദ്ധമായ ഭാഷയിൽ കമൻ്റ് ഇട്ടേക്കുക. അപ്പോൾ അത്രേ പറയാനുള്ളൂ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും.